ഇന്നു പുലർച്ചെ മൂന്ന് മണിയോടെയാണ് kothamangalam പൂയംകുട്ടിക്ക് സമീപം വെള്ളാരംകുത്തിൽ കാട്ടാനക്കൂട്ടത്തിന്റെ ആക്രമണമുണ്ടായത്. സംഭവത്തിൽ വെള്ളാരംകുത്ത് മുകൾ ഭാഗത്ത് താമസിക്കുന്ന രാമചന്ദ്രൻ ശാരദാ ദമ്പതികളുടെ വീട് തകർന്നു. പുലർച്ചെ രാമചന്ദ്രൻ മീൻ പിടിക്കാൻ പോയിരുന്നതിനാൽ ശാരദ സമീപത്തെ മകന്റെ വീട്ടിലായിരുന്നു കിടന്നിരുന്നത്. ആനക്കൂട്ടം എത്തിയപ്പോൾ വീട്ടിൽ ആരുമില്ലായിരുന്നു. ഇത് കാരണം വൻ ദുരന്തമാണ് ഒഴിവായത്.
ഞങ്ങൾ പിന്നെ പിള്ളേരൊക്കെ ഓടിച്ച് വന്നിട്ട് പോയി കൊക്കന്റെ ഇടയ്ക്കാർന്നുകൊണ്ട് ആനയെ കണ്ടിട്ടില്ല. പിന്നെ ഞങ്ങൾ അതിൽ കയറി വന്നിട്ട് പിന്നെ ഞങ്ങൾക്ക് ഇപ്പം ഇച്ചിരി അരിയൊക്കെ മേടിച്ച് പിള്ളേർക്ക് കൊടുക്കാനും പറ്റും. അങ്ങനെ രണ്ട് കുഞ്ഞുങ്ങൾ എന്റെ കയ്യിലുണ്ടായിരുന്നു. പിന്നെ ഞാൻ തന്നെ ആയതുകൊണ്ട് ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ എന്റെ ചെറുക്കന്റെ വീട്ടിൽ പോയി കിടന്നു. ഞാനിവിടെ ഇല്ലായിരുന്നു. ഞാൻ രണ്ട് കുഞ്ഞിനെയും എടുത്തിട്ട് എന്റെ ചെറുക്കന്റെ വീട്ടിൽ പോയി താഴെ കിടന്നു. ഞങ്ങളെ സാധനം മൊത്തം നശിപ്പിച്ച് കളഞ്ഞു. ഞങ്ങൾക്ക് പിന്നെ ഭർത്താവാണെങ്കിൽ പുഴയിലായിരുന്നു. ഞങ്ങളതുകൊണ്ട് രണ്ട് കുഞ്ഞിനെടുത്ത് താഴെ കിടന്നിട്ട് ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും വീട് സഹിതവും ഞങ്ങൾക്ക് ഞങ്ങളെ മുതലൊക്കെ നശിപ്പിച്ച് കളഞ്ഞ് ഞങ്ങൾക്ക് വീട് എങ്ങനെയെങ്കിലും ഞങ്ങൾക്ക് സാറന്മാർ അന്വേഷിച്ച് തരണം.
സമീപത്തുള്ള മറ്റൊരു വീടിന്റെ അടുക്കളവാതിലും ആനകൾ തകർത്തു. വന്യമൃഗശല്യം പതിവായ പ്രദേശത്ത് കൂടുതൽ സുരക്ഷ ഒരുക്കണമെന്നും വീട് നഷ്ടപ്പെട്ട ദമ്പതികൾക്ക് തക്കതായ നഷ്ടപരിഹാരം നൽകണമെന്നും വാർഡ് മെമ്പർ ഡെയ്സി ജോയി ആവശ്യപ്പെട്ടു.
വളരെ ബുദ്ധിമുട്ടേറുന്ന സാഹചര്യം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിന് പരമാവധി നഷ്ടപരിഹാരം കൊടുത്ത് ഡിപ്പാർട്ട്മെന്റ്, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് വന്ന് കാണുകയും അതിന് റിപ്പോർട്ട് എഴുതി കാര്യങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. ഇത് പരമാവധി ഇതിന് വേണ്ട സഹായം എന്തെന്ന് വെച്ചാൽ ഫെൻസിങ്, ഫാൻ ഫെൻസിങ്ങോ എന്തെങ്കിലും ചെയ്താൽ മാത്രമാണ് ഇവരെ ഈ തരത്തിൽ രക്ഷപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ.
കാട്ടാനക്കൂട്ടം പ്രദേശത്തെ കവുങ്ങ് ഉൾപ്പെടെയുള്ള കൃഷികൾ നശിപ്പിച്ചിട്ടുണ്ട്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. Zee Malayalam News, Idukki. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.